മഹാഭാരത യുദ്ധത്തിന്റെ 17 ദിനം കർണൻ അർജുനൻ തമ്മിലുള്ള അന്ത്യയുദ്ധം ആരംഭിക്കുന്നു. ഇത് ഇരുവരുടെയും ഏറ്റവും പ്രതീക്ഷയോടെയുള്ള അതിശക്തമായ സംഘർഷമായിരുന്നു. അർജുനൻ ഗാണ്ഡീവം ഉപയോഗിച്ച് ആക്രമിക്കുകയും കർണൻ അതിശക്തമായ പ്രതിരോധം കാഴ്ചവയ്ക്കുകയും ചെയ്യുന്നു. കർണൻ യുദ്ധത്തിനിടയിൽ അർജുനന്റെ തീവ്രമായ ആക്രമണങ്ങളെ ചെറുത്തുനിൽക്കുമ്പോൾ അവന്റെ രഥചക്രം ഭൂമിയിൽ കുടുങ്ങിപ്പോകുന്നു. ഇത് ശാല്യൻ, അവന്റെ രഥസാരഥിയായിരുന്നവൻ, അസഹായമായി നോക്കി നിൽക്കുന്നു. അതേസമയം കർണൻ രഥത്തിന്റെ ചക്രം പുറത്തെടുക്കാൻ ശ്രമിക്കുമ്പോൾ ബ്രാഹ്മണനൊരിക്കൽ അവന് നൽകിയ അശസ്തനായി നിന്നാൽ ആയുധങ്ങൾ ഉപയോഗിക്കാൻ കഴിയില്ല എന്ന ശാപം സഫലമാകുന്നു. അതിന്റെ ഫലമായി അവൻ അർജുനനെ നേരിടാൻ താൻ പതിവായി ചെയ്തിരുന്നതുപോലെ ആസാനത്തോടെ യുദ്ധം നടത്താൻ കഴിയുന്നില്ല. കർണൻ അർജുനനോട് അപേക്ഷിക്കുന്നു.
യുദ്ധധർമ്മമനുസരിച്ച് ശത്രുവിനെ അശസ്തനായപ്പോൾ കൊലപ്പെടുത്തരുത്.
എന്നാൽ കൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുന്നു, കർണ, നീ ദ്രൗപദിയെ അപമാനിച്ചപ്പോൾ, നീ അഭിമന്യുവിനെ നിഷ്ഠൂരമായി കൊല്ലാനോർത്തപ്പോൾ നീ ധർമ്മം ചിന്തിച്ചില്ല. ഇപ്പോൾ നീ യുദ്ധധർമ്മത്തെ പറയുന്നത് വ്യർത്ഥം. ഇത് കേട്ടതും അർജുനൻ ബ്രഹ്മാസ്ത്രം ചിന്തിച്ചു, അതിനാൽ കർണനെ വധിക്കുന്നു. കർണന്റെ മരണം കൗരവർക്കു തീർച്ചയായ പരാജയത്തിന്റെ സൂചനയായി മാറുന്നു. ദുര്യോധനൻ അസഹ്യമായ ദുഃഖത്തിൽ ആയുധങ്ങൾ പാകിക്കരയുന്നു. കർണൻ മരിക്കുന്നതിനു മുമ്പ് ആത്മീയ ഉണർവ്. കർണൻ സൂര്യദേവനോട് പ്രാർത്ഥിക്കുന്നു.
ഞാൻ സത്യസന്ധനായും ദാനവീരനായും ജീവിച്ചു. ഞാൻ എന്റെ ധർമ്മം പാലിച്ചു. അതിനാൽ എന്റെ ആത്മാവ് ശാന്തിയോടെ മുക്തിയിലേക്ക് പോകട്ടെ.
ഇതോടെ കർണന്റെ ആത്മാവ് സൂര്യദേവനിലേക്ക് ലയിക്കുന്നു.